Kochi Kundannoor മേൽപ്പാലത്തിൽ ബൈക്ക് ടോറസ് ലോറിക്ക് അടിയിൽപ്പെട്ട അപകടമുണ്ടായിരിക്കുന്നു. ബൈക്ക് യാത്രികൻ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ബൈക്കിന് മുകളിലൂടെ ടോറസ് കയറിയിറങ്ങി. ബൈക്ക് യാത്രികൻ റോഡിലേക്ക് വീണതിനാലാണ് വൻ അപകടം ഒഴിവായത്. അലി അക്ബർ ഷാ നൽകും ആ വിവരങ്ങൾ. അലി, എപ്പോഴായിരുന്നു അപകടം? എന്താണ് സംഭവിച്ചത്?
വിനീത, ഉച്ചയോടുകൂടിയാണ് കുണ്ടന്നൂർ മേൽപ്പാലത്തിൽ ഒരു ബൈക്ക് അപകടമുണ്ടാകുന്നത്. ബൈക്ക് ടോറസ് ലോറിക്ക് അടിയിൽപ്പെട്ടാണ് ഈ അപകടമുണ്ടായത്. ഇതിന്റെ ദൃശ്യങ്ങൾ കണ്ടാൽ അതിഭീകരമാണ്. കാരണം ഈ ടോറസ് ലോറിക്ക് അടിയിൽപ്പെട്ട് ഈ ബൈക്ക് പൂർണ്ണമായും തകരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. റോഡിന് നടുവിലുള്ള ഡിവൈഡറിൽ ഇടിച്ച് ഈ ബൈക്ക് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നത് ഈ ലോറിയെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് എന്നാണ്. കുമ്പളം സ്വദേശിയായ മാക്സ്വൽ എന്ന യുവാവാണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. ഇയാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ ബൈക്കിന്റെ അവസ്ഥ കണ്ടാൽ ഇതിൽ യാത്ര ചെയ്തിരുന്ന ആൾ രക്ഷപ്പെട്ടു എന്ന് കരുതാൻ കഴിയില്ല. കാരണം അത്തരത്തിൽ പൂർണ്ണമായും ഈ വാഹനം തകർന്നിട്ടുണ്ട്. ഈ വാഹനം ഇടിച്ചപ്പോൾ തന്നെ ഈ ബൈക്ക് യാത്രക്കാരൻ വാഹനത്തിൽ നിന്ന് തെറിച്ച് വീണു. പിന്നീട് ഈ ബൈക്ക് ടോറസ് ലോറിക്കടിയിൽ ഉരഞ്ഞു പോയാണ് ഇത്തരത്തിൽ വലിയ നിലയിലേക്ക് ബൈക്ക് പൂർണ്ണമായും തകരുന്ന സാഹചര്യം ഉണ്ടായത്.
ശരി,
എന്തായാലും നിലവിൽ ഇയാൾ ചികിത്സയിലാണ്. മറ്റ് വലിയ നിലയിലുള്ള ഗുരുതര പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ആശുപത്രിയിൽ നിന്നും അറിയുന്നത്. വിനീത.
നിസ്സാര പരിക്കുകളോടെ യാത്രികൻ രക്ഷപ്പെട്ടു എന്ന ആശ്വാസകരമായ വിവരം തന്നെയാണ് അലി അക്ബർ ഷാ പങ്കുവെക്കുന്നത്.